Hi guys, happy new year to one and all. കഴിഞ്ഞ രണ്ട് വർഷവും നമ്മൾ യാസ് ബേയിലായിരുന്നു New Year ആഘോഷിച്ചുകൊണ്ടിരുന്നത്. ഇത്തവണ എന്തേലും ഒരു വെറൈറ്റി വേണമെന്ന് ആലോചിച്ച് പലരുമായിട്ടും അന്വേഷിച്ചപ്പോൾ ഷെയ്ഖ് സായിദ് ഫെസ്റ്റിവൽ നല്ലൊരു ഓപ്ഷൻ എല്ലാവരും പറഞ്ഞു. പക്ഷേ ഷെയ്ഖ് സായിദ് ഫെസ്റ്റിവലിന് പോകണമെങ്കിൽ വൈകുന്നേരം ആറ് മണിക്കുള്ളിൽ അവിടെ എത്തണമെന്ന് എല്ലാവരും പറയുന്നുണ്ടായിരുന്നു. ഇല്ലെങ്കിൽ പോലീസ് റോഡ് ബ്ലോക്ക് ചെയ്യുമെന്നുള്ളതാണ് മെയിൻ റീസൺ. നന്ദുവിന് അന്ന് വൈകിട്ട് അഞ്ചര വരെ ഡ്യൂട്ടി ഉള്ളതുകൊണ്ടും എന്ത് എങ്ങനെയൊക്കെ കളിച്ചാലും അവിടെ ഏഴ് മണിക്ക് മുന്നേ എത്താൻ പറ്റില്ല എന്നുള്ളതുകൊണ്ടും കുറച്ചധികം റിസർച്ച് നടത്തി നമ്മൾ അൽ വത്ബയിൽ ക്യാമ്പിംഗ് ചെയ്തുകൊണ്ട്, അൽ വത്ബ ലേക്കിനടുത്ത് ക്യാമ്പിംഗ് ചെയ്തുകൊണ്ട് നമുക്ക് അവിടെ ന്യൂ ഇയറിന് ഷെയ്ഖ് സായിദ് ഫെസ്റ്റിവലിൻ്റെ ഫയർ വർക്ക്സ് കാണാമെന്നുള്ളതുകൊണ്ട് പിന്നെ നമ്മുടെ സ്വന്തം ഫ്രണ്ട്സ് ജോയലിനെയും ഡെസ്ലിനെയും പിന്നെ അവരുടെ ഫ്രണ്ട് ആൻ്റണീനെയും കൂട്ടിയിട്ട് നമ്മൾ അങ്ങോട്ടേക്ക് പോകാമെന്ന് പ്ലാൻ ചെയ്തു. അങ്ങനെ നമ്മൾ അൽ വത്ബയിൽ എത്തിയിരിക്കുകയാണ്.
അബുദാബിയിലൊരു മെയിൻ ക്യാമ്പിംഗ് സ്പോട്ടാണ് അൽവത്ബ ലേക്ക് ലൊക്കേഷൻ. അവിടെ ഇതിന് പുറമെ സൈക്ലിംഗ് ട്രാക്ക്, അതിൻ്റെ ലേക്ക്, പിന്നെ അതിന് ചുറ്റും പരന്ന് കിടക്കുന്ന ഡെസേർട്ട്, അങ്ങനെ ഒരു സെറ്റപ്പ് സ്ഥലമാണ്.
എന്താ പോവുകയാണ് ഗൈസ്. ഇതുവരെ ഒരു സ്ഥലം കിട്ടിയില്ല ഗൈസ്.
ഡെസേർട്ട് വ്യൂവിൽ ക്യാമ്പ് ചെയ്യാനും ലേക്ക് വ്യൂവിൽ ക്യാമ്പ് ചെയ്യാനും രണ്ട് ഓപ്ഷൻ അവിടെ ഉണ്ട്. നമ്മൾ പിന്നെ ലേറ്റ് ആയതുകൊണ്ട് ലേക്ക് വ്യൂ നമുക്ക് കിട്ടിയില്ല. എന്നാലും നല്ലൊരു സ്ഥലം നോക്കി നമ്മൾ അങ്ങോട്ട് സെറ്റാക്കി. Volleyball court, play ground, kids play area, observation deck, washroom, എല്ലാ ഫെസിലിറ്റീസും അവിടെ അവൈലബിൾ ആയതുകൊണ്ട് തന്നെ ഏരിയ മൊത്തത്തിൽ പൊളിയാണ്. മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നല്ലോണം വിൻ്റർ ക്ലോത്ത്സ് ഇട്ടില്ലെങ്കിൽ ഒരു പാതിരാത്രി ആകുമ്പോൾ മഞ്ഞ് മൂടിയിട്ട് തണുത്ത് ചാവും. രാവിലെ എണീക്കുമ്പോൾ ലേക്കിൽ നല്ല ഗ്രേറ്റർ ഫ്ലെമിംഗോസിനൊക്കെ കണ്ട് എണീക്കാന്നൊക്കെയാണ് ഇവിടെ എല്ലാവരും പറയുന്നത് കേട്ടത്. പക്ഷേ ഓവർനൈറ്റ് പ്ലാൻ ചെയ്യാത്തതുകൊണ്ട് നമുക്ക് മോർണിംഗ് വ്യൂ എന്തായാലും കാണാൻ പറ്റത്തില്ല.
ഇല്ലേ അൺനോൺ അതിഥി
വേറെ ദിവസം സെറ്റാക്കാം. ബാർബിക്യൂ ഗ്രിൽസും ബെഞ്ചസും ഒക്കെ ഉള്ള ഷെയ്ഡഡ് റൂഫ് ഏരിയാസ് അവിടെ അവൈലബിൾ ആണ്.
പിസ്സയ്ക്ക് വാ.
പക്ഷേ അതൊക്കെ ഫസ്റ്റ് കമേഴ്സിന് മാത്രമേ അടിച്ചു മാറ്റാൻ സാധിക്കുള്ളൂ. ആക്ച്വലി രാത്രി ഇങ്ങനെ കിടന്ന് സ്റ്റാർ ഗേസ് ചെയ്യുന്ന ഒരു നൈസ് ഫീലാണ്. അതാണ് അവിടുത്തെ മെയിൻ. അടിപൊളിയാണ്. സ്റ്റാർ ഗേസ് ആപ്പ് വെച്ച് ജൂപ്പിറ്റർ, മാസ്, ഹണ്ടർ, അങ്ങനെ അങ്ങനെ പല പല സംഭവങ്ങളും നമ്മൾ ശരിക്കും കണ്ടുപിടിച്ച് really enjoy the stillness of the desert.
ഞാനിവിടെ
പാർക്കിങ്ങിൻ്റെ കാര്യത്തിൽ പിന്നെ നമ്മൾ ടെൻഷനില്ല, ഇഷ്ടം പോലെ പാർക്കിംഗ് സ്പേസ്. ഇതൊരു ഗവൺമെൻറ് ഓതറൈസ്ഡ് ക്യാമ്പിംഗ് ഏരിയ ആയതുകൊണ്ട് തന്നെ സേഫ്റ്റിയുടെ കാര്യത്തിലും ഒട്ടും ടെൻഷൻ അടിക്കണ്ട. സ്പോട്ട് എന്തായാലും വർത്ത് വിസിറ്റ് ആണ്. Actually New Year fire works കാണാൻ പറ്റുമെന്നായിരുന്നു നമ്മുടെ main confusion. No worries, Sheikh Zayed ഫെസ്റ്റിവലിലെ record break ചെയ്ത് അമ്പത്തിമൂന്ന് മിനിറ്റിൻ്റെ Fire work ഒരുവിധമൊക്കെ നമുക്ക് ഇവിടുന്ന് കണ്ടൊപ്പിക്കാൻ പറ്റും.
Five seconds. Okay, ready? ആ, three, two, happy new year.
ഇതിന് പുറത്തെന്തോ സാധനം.
പ്ലാസ്റ്റിക് ആണല്ലേ മേടിച്ചിട്ട് വന്നത്?
ന്യൂ ഇയറിന്റെ അല്ലേ ഇങ്ങനെ ചമ്മി കാണത്തുള്ളൂ. ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു കേക്ക്. ഹാപ്പി അച്ഛേ year, happy new year to
Thank you.
happy new year.
ഉണ്ട എങ്ങോട്ട് പോയെന്ന് ചോദിക്കുന്നു.
അങ്ങനെ പെപ്സി വെച്ചൊരു ചിയേഴ്സും അടിച്ച് കേക്ക് മുറിച്ച് ചാർക്കോളൊക്കെ കഴിച്ച് നമ്മൾ ഒരു തണുത്ത് വിറച്ച New Year. Next time tent എടുത്ത് ഓവർനൈറ്റ് വരാനുള്ള പ്ലാനുമായിട്ട് നമ്മൾ രണ്ട് മണിയായപ്പോൾ അവിടെ നിന്ന് റിട്ടേൺ അടിച്ച്. അപ്പോൾ എല്ലാവരും ടെൻറ്റും തീക്കാനുള്ള സാധനങ്ങളൊക്കെ എടുത്ത് വേഗം വിട്ടോ. Location Al Wathba Lake camping spot, Abu Dhabi.